ഗൃഹപ്രവേശം കഴിഞ്ഞതിന്റെ ആറാം നാൾ വീട് കത്തിനശിച്ചു. വാണിയമ്പാറ. ഗൃഹപ്രവേശം കഴിഞ്ഞതിന്റെ ആറാം നാൾ വീട് കത്തിനശിച്ചു. കല്ലുംകുന്നിൽ സുനിൽ ഉണ്ണിമായ ദമ്പതികളുടെ വീടാണ് കത്തിനശിച്ചത്. ഓട്ടോ ഡ്രൈവറായ സുനിൽ ലൈഫ് പദ്ധതി പ്രകാരം നിർമ്മിച്ച വീടിന്റെ ഗൃഹപ്രവേശം കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു. സുനിലും ഉണ്ണിമായും ജോലിക്ക് പോയ സമയത്താണ് വീട്ടിൽ അഗ്നിബാധയുണ്ടായത്. വീട്ടിൽ നിന്നും തീയും പുകയും ഉയരുന്നത് കണ്ട അയൽ വീട്ടുകാരാണ് ഇവരെ വിവരമറിയിച്ചത്. തുടർന്ന് വടക്കഞ്ചേരിയിൽ നിന്നും ഒരു യൂണിറ്റ് അഗ്നിരക്ഷാ സേനാംഗങ്ങൾ സ്ഥലത്തെത്തി തീയണച്ചു. തീപിടുത്തത്തിൽ ഹാൾ പൂർണ്ണമായും കത്തിനശിക്കുകയും ഗൃഹോപകരണങ്ങളും സ്വിച്ച് ബോർഡുകളും നശിക്കുകയും ചെയ്തു. അമിതമായ ചൂടിൽ മുറികളിലെയും ഹാളിലെയും ടൈലുകൾ പൊട്ടിത്തെറിച്ചു. അപകട സമയത്ത് വീട്ടിൽ ആരും ഉണ്ടാകാതിരുന്നതിനാൽ വലിയ ദുരന്തം ഒഴിവായി. വിദ്യാർത്ഥിനികളായ സുനിലിന്റെ മക്കൾ വൈഗ, വേദിക എന്നിവർ സ്കൂൾ അവധി പ്രമാണിച്ച് ബന്ധുവീട്ടിൽ വിരുന്നു പോയിരിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ് പഞ്ചായത്ത് അംഗം ഷീല അലക്സ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K K Ramesh, Congress block vice president M A Moideenkutty, Sivan Vaniyampara, C P M area committee അംഗം മാത്യു നാനാൻ, വില്ലേജ് പഞ്ചായത്ത് അധികൃതർ തുടങ്ങിയവർ സ്ഥലത്തെത്തി.
പതിനഞ്ചാം തീയതി ഞായറാഴ്ചയാണ് സുനിലിന്റെ വീട് കയറി താമസം നടത്തിയത്. സുനിൽ വളരെ സന്തോഷത്തിലായിരുന്നു, സുനിലും ഭാര്യയും വീട്ടുകാരെല്ലാം. എന്ന് വെച്ചാൽ ടാപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് തോട്ടത്തിന്റെ ഒരു പാടിയിൽ, ഒറ്റമുറി പാടിയിലായിരുന്നു താമസിച്ചിരുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് മാറിയപ്പോൾ വളരെ സന്തോഷമായിരുന്നു. ഞാൻ വന്നിരുന്നു ഹൗസ് വാമിങ്ങിന്. സർക്കാരിന്റെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് എസ് സി എന്നുള്ളൊരു മുൻഗണനയും കൂടെ കൊടുത്തുകൊണ്ടാണ് ലിസ്റ്റിൽ, പ്രയോറിറ്റി ലിസ്റ്റിൽ വന്ന് വീട് പണിതത്. അത് പരമാവധി ടാപ്പിംഗ് ആയിരുന്നു. ആ ടാപ്പിംഗ് ജോലി എഴുതി കൊടുത്ത് അതും ലോൺ എടുത്തും ഒക്കെ അവന്റെ സ്വപ്ന ഭവനമായിരുന്നു ഈ വീടെന്ന് പറയുന്നത്. ഞാനും വളരെയധികം സന്തോഷിച്ചു, നാല് ലക്ഷം കൊണ്ട് ഇത്രയും നല്ലൊരു വീട് ലോൺ എടുത്തിട്ടായാലും പണിതല്ലോ എന്നുള്ളത്. പക്ഷെ ഇന്നലെ നാളത്തേക്ക് ഒരാഴ്ചയാവുള്ളായിരുന്നു. പക്ഷെ ഇന്ന് രാവിലെ ഒരു എട്ടരയോട് കൂടിയാണ് ഞാൻ വിവരം അറിഞ്ഞത് ഇങ്ങനെ. അപ്പോൾ തന്നെ ഞാൻ സ്ഥലത്തെത്തി. പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ രമേശും ഉണ്ടായിരുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ നേതാക്കന്മാരെല്ലാം ഈ ഇവിടെ ഈ ഇത് തീരുന്നത് വരെ ഇവിടെ ഉണ്ടായിരുന്നു. നമുക്ക് ഒന്ന് സമാധാനിക്കാം, ആളപായമൊന്നും ഉണ്ടായില്ലല്ലോ എന്നുള്ളത്. വിഷമം തന്നെയാണ്. ഒരു സ്വപ്നം എന്ന് പറയുന്നത് ഒരാളുടെ വീട് എന്നുള്ളതാണ്. ആ വീട് തന്നെ ഇത്രയായിപ്പോയത് വിഷമം തന്നെയാണ്. പക്ഷെ കുട്ടികൾക്കോ അല്ലെങ്കിൽ ഇവർക്കോ ഒന്നും ഒരു ആപത്തും വരാതിരുന്നത് ഒരു സമാധാനത്തിനും കൂടെയുള്ളൊരു വഴിയാണ്. ഏതായാലും സുനിലിൻ്റെ ഒപ്പം ഞങ്ങളുണ്ട്. സുനിൽ അങ്ങനെ ഞങ്ങൾ തന്നെ വിടില്ല, ഞങ്ങൾ സുനിലിൻ്റെ ഒപ്പം ഉണ്ട്.
പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിൻ്റെ വാർഡ് എട്ടിൽ ഉൾപ്പെട്ട് ഉൾപ്പെട്ടിട്ടുള്ള വാണിയമ്പാറയോട് അടുത്ത പ്രദേശത്ത് തന്നെയാണ് സുനിൽകുമാർ എന്ന് പറയുന്ന കല്ലുകുന്നിൽ സുരേഷ്. പഞ്ചായത്തിൻ്റെ ഭവനനിർമ്മാണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സുനിലിന് വീട് ലഭിച്ചിട്ടുള്ളത്. അവർ രണ്ടുപേരും കാലത്ത് ജോലിക്കായി പുറം ഇവിടെ നിന്ന് പുറത്തേക്ക് പോയി കുട്ടികളെ അടുത്ത വീട്ടിൽ ഏൽപ്പിച്ചിട്ട് തൊട്ടടുത്ത വീടിൻ്റെ പണി നടക്കുന്ന തൊഴിലാളികളാണ് ആദ്യമായിട്ട് ഈ തീ കണ്ടത്. അവർ പുക വരുന്നതിനെ തുടർന്ന് അവർ ഓടിയെത്തി അവിടെയുള്ള പൈപ്പും മറ്റു കണക്ഷൻ ഉപയോഗിച്ച് അത് തീ അണയ്ക്കുന്ന ഒരു ശ്രമം നടത്തി. തൊട്ടടുത്ത ടാപ്പിംഗ് തൊഴിലാളികൾ നാട്ടുകാരെല്ലാം ഓടിക്കൂടുന്ന കാഴ്ച കണ്ടിട്ടാണ് ഞാൻ രാവിലെ ഇവിടേക്ക് ഓടിയെത്തുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിലയിൽ ബന്ധപ്പെട്ട വകുപ്പുകളെ ഫയർഫോഴ്സിനെ ആദ്യം അറിയിച്ചു. വടക്കഞ്ചേരിയിൽ നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി. അപ്പോഴേക്കും തീ ഏകദേശം നിയന്ത്രണ വിധേയമായിരുന്നു. നാട്ടുകാരുടെ എല്ലാവരും വലിയൊരു സഹായ സഹകരണം അതിൻ്റെ ഭാഗമായിട്ട് വലിയൊരു ആപത്ത് ഒഴിവാക്കാനായിട്ട് സാധിച്ചു.